അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഭർത്താവിന് ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കാമോ? ഭാര്യയ്ക്ക് ഭർത്താവിന്റെ മയ്യത്ത് കുളിപ്പിക്കാമോ? എന്താണ് ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ളത് എന്ന് പലപ്പോഴും പല സുഹൃത്തുക്കളും അന്വേഷിക്കുന്ന ഒരു വിഷയമാണ്. വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ തന്നെ കാണാം. ഭർത്താവിന് ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കാം, ഭാര്യയ്ക്ക് ഭർത്താവിന്റെ മയ്യത്തും കുളിപ്പിക്കാം. പ്രവാചകൻ ഈ വിഷയത്തിൽ പറഞ്ഞത് വമാ ലറക്കി ലൗ മിത്തി ഖബ്ലി ഫഗസ്സൽതുകി വകഫൻതുകി വസല്ലൈതു അലൈകി സുമ്മ ദഫൻതുകി. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ പറയണം, എനിക്ക് മുമ്പ് നീ മരണപ്പെട്ടാൽ നിന്നെ ഞാൻ കുളിപ്പിക്കും, നിന്നെ ഞാൻ കഫം പുടവ അണിയിക്കും, നിനക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കും, നിന്നെ ഞാൻ മറമാടും. അപ്പോൾ ഇത് ആയിഷ ബീബിയോട് നടത്തുന്നൊരു സംഭാഷണമാണ്. ഇവിടെ ആയിഷ ബീബി എനിക്ക് മുമ്പ് മരണപ്പെട്ടാൽ ആയിഷ ബീബിയെ കുളിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന പരാമർശം കാണാം. അതുകൊണ്ട് തന്നെ ഭർത്താവിന് ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കാവുന്നതാണ്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്തുമായി ബന്ധപ്പെട്ട് കുളിപ്പിക്കുന്ന സന്ദർഭത്തിൽ വസ്ത്രത്തിൽ തന്നെ കുളിപ്പിക്കണോ, നഗ്നനായി കുളിപ്പിക്കണോ, ഇങ്ങനെയുള്ള വസ്വാസുകൾ സ്വഹാബിമാർക്കുണ്ടായി. ആ സന്ദർഭത്തെക്കുറിച്ച് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നത് ഹദീസുകളിൽ കാണാം. അനി ഗസ്ലു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിയാബുഹു, പ്രവാചകൻ ധരിച്ച വസ്ത്രത്തിൽ തന്നെ, ആ വസ്ത്രം മാറാതെ ആ വസ്ത്രത്തിൽ തന്നെ വെള്ളമൊഴിച്ച് നിങ്ങൾ കുളിപ്പിച്ചാൽ മതി. ഫഖാമു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഗസലൂഹു അലൈഹി ഖമീസുഹു. പ്രവാചകൻ ധരിച്ച ആ കമീസ്, ആ കുപ്പായത്തിൽ തന്നെയാണ് പ്രവാചകനെ കുളിപ്പിച്ചത്. ആ കുപ്പായം അഴിച്ചു മാറ്റിയിട്ടില്ല. യസുബ്ബൂനൽ മാഅ ഫൗഖൽ ഖമീസി വയുദല്ലികൂനഹു, അങ്ങനെ ആ കമീസിൽ വെള്ളമൊഴിക്കുകയും അതുകൊണ്ട് പ്രവാചകന്റെ ശരീരം തേച്ച് കഴുകുകയും ചെയ്തു എന്നാണ്. ആ പ്രവാചകന്റെ മേൽ വസ്ത്രം അഴിച്ചു മാറ്റാതെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുളിപ്പിച്ചത്. ഈ വിവരമറിഞ്ഞ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയാണ്, ലൗ ഇസ്തഖ്ബൽതു മിൻ അംരി മസ്തദ്ബറതു മാ ഗസലഹു ഇല്ലാ നിസാഉഹു. ഇങ്ങനൊരു പ്രശ്നം പ്രവാചകനെ കുളിപ്പിക്കുന്ന വിഷയത്തിൽ പ്രവാചകന്റെ നഗ്നത മറ്റുള്ളവർ കാണുന്നതൊരു പ്രശ്നമായി തീരുമെന്നൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നെങ്കിൽ മാ ഗസലഹു ഇല്ലാ നിസാഉഹു, പ്രവാചകന്റെ ഭാര്യമാരായ ഞങ്ങൾ തന്നെ പ്രവാചകനെ കുളിപ്പിക്കുമായിരുന്നു എന്ന പരാമർശം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നതായി കാണാൻ കഴിയും. ഇതിൽ നിന്ന് ഭാര്യയ്ക്ക് ഭർത്താവിന്റെ മയ്യത്തും ഭർത്താവിന് ഭാര്യയുടെ മയ്യത്തും കുളിപ്പിക്കാമെന്ന് വ്യക്തമാണ്. അതേപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹുവാണ് ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ മയ്യത്ത് കുളിപ്പിച്ചത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് കുളിപ്പിച്ചത് അസ്മാ റളിയല്ലാഹു അൻഹയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭാര്യയാണ്. അപ്പൊ ആ രൂപത്തിൽ ഭാര്യയ്ക്ക് ഭർത്താവിന്റെയും ഭർത്താവിന് ഭാര്യയുടെയും മയ്യത്ത് കുളിപ്പിക്കാവുന്നതാണ്. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.